യു എസിലെയും ഇന്ത്യയിലെയും അന്വേഷണ ഏജൻസികൾ സംയുക്തമായി നടത്തിയ നീക്കത്തിൽ സൈബർ തട്ടിപ്പ് സംഘത്തെ പിടികൂടി യു എസ് പൌരന്മാരെ പറ്റിച്ചു നാല് കോടി ഡോളർ ഏകദേശം കോടി രൂപ തട്ടിയെടുത്ത സംഘമാണ് വലയിലായത് ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ച ഇന്ത്യയിലെ യു എസ് എംബസി സൈബർ തട്ടിപ്പുകൾക്കെതിരെ ഇരു രാജ്യങ്ങളും കൈകോർക്കുന്നത് നിർണായകമാണെന്നും വ്യക്തമാക്കി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ യു എസ് പൗരന്മാരെ ലക്ഷ്യമിട്ട് തട്ടിപ്പ് നടത്തിയിരുന്ന സംഘമാണ് ഓപ്പറേഷൻ ചക്ര എന്ന ദൗത്യ പിടിയിലായത് അമൃത്സർ ഡൽഹി എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ സംഘത്തിലെ പ്രധാനികളായ പേർ അറസ്റ്റിലായിരുന്നു അൻപത്തിനാല് ലക്ഷം രൂപ ഇവരിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു യു എസ് പൗരന്മാരുടെ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ കടന്നുകയറി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത് സാങ്കേതിക സഹായം ലഭ്യമാക്കാനെന്ന പേരിൽ ഇവരെ ബന്ധപ്പെട്ടായിരുന്നു നീക്കം ബാങ്ക് വിവരങ്ങൾ ചോർന്നുവെന്നും അക്കൗണ്ടിലെ ഫണ്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അറിയിച്ച ശേഷം പണം ക്രിപ്റ്റോ വോളറ്റിലേക്ക് മാറ്റാൻ നിർബന്ധിക്കുകയാണ് ചെയ്തിരുന്നത് ഈ മാസം പതിനെട്ടിന് സിബിഐ ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു അമൃത്സറിൽ നടന്ന പരിശോധനയിൽ അനധികൃത കോൾ സെന്റർ കണ്ടെത്തുകയും മുപ്പത്തിനാലു പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു അന്വേഷണത്തിനായി ഇന്റർപോളിന്റെയും എഫ് ബി ഐയുടെയും പിന്തുണ സിബിഐ തേടിയിരുന്നു യു എസിലെ മിനിസോഡ സംസ്ഥാനത്ത് സ്വകാര്യ സ്കൂളിൽ നടന്ന വെടിവയ്പിൽ രണ്ട് കുട്ടികളടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടു പതിനേഴ് പേർക്ക് പരിക്കേറ്റു മിനിയപ്പെലീസ് നഗരത്തിലെ അനൻസിയേഷൻ കാത്തലിക് സ്കൂളിൽ കുർബാനയിൽ പങ്കെടുക്കുകയായിരുന്ന കുട്ടികൾക്ക് നേരെയാണ് വെടിവയ്പുണ്ടായത് അക്രമി പിന്നീട് ജീവനൊടുക്കിയെന്ന് പോലീസ് പറഞ്ഞു മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വിദ്യാർത്ഥികളുള്ള ഒരു സ്വകാര്യ എലിമെന്ററി സ്കൂളാണിത് തെക്കു തെക്കുകിഴക്കൻ ഭാഗത്തുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് അക്രമത്തിൽ പരിക്കേറ്റതിൽ ഭൂരിഭാഗവും കുട്ടികളാണ് ഇവർ ചികിത്സയിൽ തുടരുന്നു ചിലരുടെ നില ഗുരുതരമാണ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു ഗാസ സിറ്റിയിലെ റോഡുകളും കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തി ഇസ്രായേൽ ടാങ്കുകൾ കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചു ആയിരക്കണക്കിന് പലസ്തീൻ കുടുംബങ്ങൾ നഗരം വിട്ടു സിറ്റിയുടെ കിഴക്ക് സെയ്ത്തൂൻ സബ്ര ഷെജിയ എന്നിവിടങ്ങളിൽ കനത്ത ബോംബിംഗ് തുടർന്നു വയസ്സുള്ള പെൺകുട്ടി പെൺകുട്ടിയടത്ത് മുപ്പത്തിരണ്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു ഹമാസിന്റെ ഉന്നത നേതാവ് മഹ്മൂദ് അൽ അസ്വദിനെ വധിച്ചതായും ഇസ്രായേൽ സേന അവകാശപ്പെട്ടു ഗാസ സിറ്റിയുടെ വടക്കൻ മേഖലയിലെ ഇബാദ് അൽ റഹ്മാൻ പ്രദേശമാണ് ടാങ്കുകൾ വളഞ്ഞത് പിന്നീട് ജബാലിയയിലേക്ക് പിൻവാങ്ങി പട്ടിണിമൂലം ഇന്നലെ പത്ത് പേർ കൂടി മരിച്ചു ഇതോടെ പട്ടിണി മരണം പത്തൊൻപത് കുട്ടികളടക്കം ായി ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു ഗാസ സിറ്റിയിൽ ഇപ്പോഴും ഹമാസ് ശക്തമാണെന്നാരോപിച്ചാണ് ഇവിടം പിടിച്ചെടുക്കാനുള്ള പടനീക്കം നിലവിൽ ഗാസയുടെ എൺപത് ശതമാനം പ്രദേശവും ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് അതിനിടെ പലസ്തീൻ വിഷയത്തിൽ യു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധ്യക്ഷതയിൽ ഇന്നലെ വൈറ്റ് ഹൌസിൽ യോഗം ചേർന്നു യുദ്ധാനന്തര ഗാസയിലെ നടപടികൾ സംബന്ധിച്ചാണ് ചർച്ച വാഷിംഗ്ടണിലുള്ള ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡീൻസാറുമായി യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പ്രത്യേക കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് യുദ്ധവിരുദ്ധ പ്രകടനങ്ങൾ ഇസ്രായേൽ നഗരങ്ങളിൽ ഇന്നലെയും തുടർന്നു അതേസമയം സിറിയയിലെ ഡെമാസ്കസിലെ ഗ്രാമീണ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ആറ് സിറിയൻ സൈനികർ കൊല്ലപ്പെട്ടു യുഎസിൽ പതിനാറുകാരൻ ജീവനൊടുക്കിയതിന് കാരണം ചാറ്റ് ജി പി ടി ആണെന്നാരോപിച്ച ഓപ്പൺ എഐക്കെതിരെ മാതാപിതാക്കൾ കോടതിയിൽ നിർമ്മിത ബുദ്ധി എഐ അധിഷ്ഠിത ചാറ്റ്ബോട്ടായ ചാറ്റ് ജി പി ടി മകൻ ആദം റെയിനെ മരിക്കാൻ പ്രേരിപ്പിച്ചുവെന്നാരോപിച്ചാണ് മാതാപിതാക്കളായ മാറ്റ് റെയിനും മരിയയും കമ്പനിക്കെതിരെ കാലിഫോർണിയ കോടതിയെ സമീപിച്ചത് ഏപ്രിലിൽ ജീവനൊടുക്കിയ ആദാം ചാറ്റ് ജിപിടിയുമായി നടത്തിയ ചാറ്റുകൾ തെളിവായി കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞ വർഷം അവസാനം സ്കൂൾ പഠനത്തിന് സഹായമായിട്ടാണ് ആദാം ചാറ്റ് ജി പി ടി ഉപയോഗിച്ചു തുടങ്ങിയത് ചാറ്റ്ബോർട്ടുമായി അടുപ്പം സ്ഥാപിച്ചതോടെ കഴിഞ്ഞ ജനുവരിയിൽ ആത്മഹത്യയെപ്പറ്റി ചർച്ച ചെയ്തു തുടങ്ങി കുട്ടിയെ തടയുന്നതിന് പകരം ചാറ്റ്ബോർട്ട് ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്ന മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് കേസ് അവസാന ചാറ്റുകൾ ആദം താൻ ജീവൻ ജീവനൊടിക്കാൻ പോകുന്നുവെന്ന് ചാറ്റ് ജി പി വ്യക്തമാക്കിയിരുന്നു കുട്ടിയുടെ ശേഷം മാതാപിതാക്കൾ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ചാറ്റുകൾ കണ്ടത് ആളുകളിൽ മാനസിക വിധേയത്വമുണ്ടാക്കും വിധമാണ് ചാറ്റ് ജി പി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ആരോപിക്കുന്ന കേസിൽ ഓപ്പൺ എ ഐ സിഇഒ സാം ഓൾട്ട്മാനാണ് മുഖ്യപ്രതി മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ ഓപ്പൺ എ ഐ കേസ് സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കുകയാണെന്ന് വിശദീകരിച്ചു തീവ്ര മാനസിക സംഘർഷങ്ങളിൽ ചാറ്റ് ജി പി ടി ആശ്രയിക്കരുതെന്ന ഓപ്പൺ എഎയുടെ വെബ്സൈറ്റിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അടിയന്തര ഘട്ടങ്ങളിൽ വിദഗ്ധരുടെ സഹായം ലഭ്യമാക്കാനുള്ള ഹെൽപ്ലൈൻ യു എസിലും യു കെയിലും ആരംഭിച്ചതായും കമ്പനി വ്യക്തമാക്കി ലക്ഷം രൂപ നൽകി ഒടുത്തുണിയില്ലാതെ അവധികാലം ആഘോഷിക്കാൻ ബിഗ് ന്യൂഡ് ബോട്ടുമായി യു എസ് ആസ്ഥാനമായ ബെയർ നെസസിറ്റീസ് എന്ന കമ്പനി ഫ്ലോറിഡയിലെ മയാമിയിൽ ആഡംബര കപ്പലിലാണ് വസ്ത്രം ധരിക്കാതെയുള്ള വിനോദസഞ്ചാരം അടുത്തിടെ നിർത്തിവെച്ച ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും ആരംഭിക്കുകയാണെന്ന് കമ്പനി അറിയിച്ചു വസ്ത്രങ്ങളെപ്പറ്റി ചിന്തിക്കാതെ ബീച്ചുകളിൽ ഓടിക്കളിക്കാനും കോക്ടൈൽ കുടിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് പലരെയും ഇതിലേക്ക് ആകർഷിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ് പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഫ്ലോട്ടിംഗ് പ്ലേഗ്രൌണ്ടാണ് നോർവീജിയൻ പേൾ എന്ന ക്രൂയിസ് കപ്പൽ പതിനാറ് റെസ്റ്ററന്റുകൾ പതിനാല് ബാറുകൾ രണ്ട് ബൌളിംഗ് ലൈനുകൾ ഒരു കസീനോ ഒരു സ്ഥാ ഗാർഡൻ വില്ലകൾ എന്നിവയും കപ്പലിലുണ്ട് പൂളുകൾക്കും ഡാൻസ് ഫ്ലോറുകൾക്കും ചുറ്റും ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നതാണ് നിബന്ധന കപ്പലിന്റെ നിയമം അനുസരിച്ച് പെരുമാറിയില്ലെങ്കിൽ അടുത്ത തുറമുഖത്ത് കപ്പലിൽ നിന്ന് ഇറക്കി വിടുന്നു കപ്പൽ തന്നെ പറയുന്നു വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ക്രൂയിസിലെ ടിക്കറ്റ് വില നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ വരെ എത്തിയേക്കുമെന്നാണ് കമ്പനി പറയുന്നത് എന്നാൽ ഇത്രയധികം പണം നൽകേണ്ടതായാൽ പലരും വിമുഖത പ്രകടിപ്പിക്കുന്നുവെന്നാണ് കമ്പനി പറയുന്നത് എന്നാൽ കപ്പലിന്റെ ഡൈനിംഗ് ഹാളുകളിലും ക്യാപ്റ്റന്റെ സ്വീകരണത്തിലും സാംസ്കാരിക ആഘോഷങ്ങളിലും കപ്പൽ തുറമുഖത്തെത്തുമ്പോഴുമെല്ലാം വസ്ത്രം നിർബന്ധമാണ് വാട്സ്ആപ്പ് വഴി കോപ്പി അടിച്ചത് പിടിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പരീക്ഷ എഴുതാൻ കേരള സർവകലാശാല വിലക്കിയ എസ്എഫ്ഐ നേതാവിന് അതേ കോളേജിൽ വീണ്ടും പ്രവേശനം നൽകിയെന്ന പരാതി കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ ബി എസ് സി സ്റ്റാറ്റിസ്റ്റിക്സ് വിദ്യാർത്ഥിയായിരുന്ന എം ബി ആദർശനാണ് കഴിഞ്ഞ ദിവസം സ്പോർട്ട് അഡ്മിഷനിൽ അതേ കോളേജിൽ ബി എസ് സി കെമിസ്ട്രിക്ക് പ്രവേശനം നൽകിയത് രണ്ടായിരത്തി പതിനാറിൽ ബി എസ് സിക്ക് ചേർന്ന ആദർശിനെ കഴിഞ്ഞ മാർച്ചിൽ സപ്ലിമെന്ററി പരീക്ഷയിൽ കോപ്പി അടിച്ചതിനെ തുടർന്നാണ് വിലക്കിയത് എസ് എഫ് ഐ മുൻ ഏരിയ സെക്രട്ടറിയാണ് ചോദ്യപേപ്പർ വാട്സ്ആപ്പ് വഴി സുഹൃത്തിനയച്ചുകൊടുത്ത ഉത്തരങ്ങൾ വാങ്ങുകയായിരുന്നു കഴക്കുകൂട്ടം പോലീസിന് ലഭിച്ച റെക്സി വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്നാദർശിനെ പിടികൂടിയത് എഴുതിയ പരീക്ഷകൾ സർവകലാശാലയുടെ അച്ചടക്ക സമിതി റദ്ദാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് വർഷത്തേക്ക് സർവകലാശാലയുടെ പരീക്ഷകൾ എഴുതുന്നതും വിലക്കി ബിഎസ്സി സ്റ്റാറ്റിസ്റ്റിക്സിന് പഠിച്ച കാലയളവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട പ്രിൻസിപ്പൽ നാദർശ് അപേക്ഷ നൽകിയിട്ടുണ്ട് പുനഃപ്രവേശനം റദ്ദാക്കാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ട സീവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി വൈസ് ചാൻസലർക്കും നിവേദനം നൽകി പഠനം ഉപേക്ഷിച്ച പലരും പ്രവേശനത്തിന് ഉയർന്ന പ്രായപരിധി പിൻവലിച്ചത് മറയാക്കി രാഷ്ട്രീയ പ്രവർത്തന ലക്ഷ്യം വെച്ച് കോളേജുകളിൽ പുനഃപ്രവേശനം നേടുന്നതായി പരാതിയുണ്ട് ജനറൽ ഹോസ്പിറ്റലിൽ ശസ്ത്രക്രിയയ്ക്ക് തുടർന്ന് നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ യുവതി ദുരിതത്തിൽ കാട്ടാ കടക്കിള്ളി തൊളിക്കോട്ടുകോണം റസിയ മൻസിലെ എസ് സുമയ്യയാണ് പലവിധ ശാരീരിക ബുദ്ധിമുട്ടുകളുമായി കഴിയുന്നത് മാർച്ച് സുമയ്യയുടെ തൈറോയിഡ് ഗ്രന്ഥി ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തു ഡോക്ടർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു എന്ന് സുമയ്യ പറഞ്ഞു എട്ട് ദിവസം തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞു കഴുത്തിലും കാലിലും ട്യൂബുകൾ ഇട്ടിരുന്നു ശസ്ത്രക്രിയയുടെ മുറിവുകൾ കരിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്തു അപ്പോഴുമുതൽ ശ്വാസം മുട്ടിലും കിതപ്പുമുണ്ടായി നടക്കാനും വീട്ടുജോലിക്കും പ്രയാസമായി അസ്വസ്ഥത തുടർന്നതിനാൽ സ്വകാര്യ ലാബിലെ ജോലി ഉപേക്ഷിച്ചു ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചു ഫലമുണ്ടായില്ല കഴിഞ്ഞ മാർച്ചിൽ കടുത്ത ചുമയായി മരുന്ന് കൊണ്ട് ഫലമുണ്ടായില്ല തുടർന്ന് വീടിന് വേണിയിലെ ക്ലിനിക്കിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സ് റേ എടുത്തു നെഞ്ചിനകത്ത് എന്തോ അസ്വാഭാവികമായി കാണുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു ഉടൻ എക്സ് റേയുമായി ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ കണ്ടു മുൻപ് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം മറ്റു ശസ്ത്രക്രിയകൾക്ക് വിധേയമായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസസിലേക്ക് റഫർ ചെയ്തു അവിടെ എക്സ് റേ എടുത്ത് പരിശോധിച്ച ഡോക്ടർ ശസ്ത്രക്രിയയുടെ ഭാഗമായി ഉപയോഗിച്ച ഗൈഡ് വയറാണ് അകത്ത് കിടക്കുന്നതെന്നും ശസ്ത്രക്രിയ അത് നീക്കം ചെയ്യാമെന്നും പറഞ്ഞു അതിന് മുന്നോടിയായി സി ടി സ്കാൻ എടുത്തു ഈ റിപ്പോർട്ട് ലഭിച്ചപ്പോഴാണ് ഗൈഡ് വയർ നീക്കം ചെയ്യാനാവില്ല എന്ന് മനസ്സിലാകുന്നത് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഞരമ്പ് കിട്ടാതെ വന്നപ്പോൾ രക്തം മരുന്നുകളും നൽകാനുള്ള സെൻട്രൽ ലൈൻ ഇട്ടു ഇതിന്റെ ഗൈഡ് വയറാണ് നെഞ്ചിൽ കുടുങ്ങി കിടക്കുന്നതെന്ന് ഡോക്ടർമാർ വിശദീകരിച്ചു ഗൈഡ് വയ തിരികെടുക്കാത്തതിനാൽ രക്തത്തിലൂടെ നെഞ്ചിലെത്തിയെന്നാണ് നിഗമനം ദമനികളുമായി ഒട്ടിച്ചേർന്ന ഗൈഡ് വയർ ഇനി തിരികെ എടുത്താൽ ഹൃദയത്തെ ഉൾപ്പെടെ ബാധിക്കുമെന്നും അവർ അറിയിച്ചു സുമയ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകി ആശുപത്രിക്ക് ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ലെന്ന് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ദിവ്യ സദാശിവൻ പറഞ്ഞു ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ പ്രതികരണം ജനറൽ ഹോസ്പിറ്റലിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ നെടുമങ്ങാട് തൊളിക്കോട് സ്വദേശി പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടു തലനാരിലേക്കാണ് തിങ്കളാഴ്ച നടന്ന അപ്പൻഡിക്സ് ശസ്ത്രക്രിയക്കിടെ കുട്ടിക്ക് അമിത രക്തസ്രാവം ഉണ്ടായി ഇത് നിയന്ത്രിക്കാനായില്ല ഡോക്ടർമാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ശ്രീചിത്രയിൽ നിന്നും വാസ്കുലർ സർജിനെ സേവനം തേടിയെങ്കിലും ലഭിച്ചില്ല ഒടുവിൽ സ്വകാര്യ ആശുപത്രിയിലെ വാസ്കുലർ സർജനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ നടത്തിയ ചികിത്സയിലാണ് ജീവൻ രക്ഷിച്ചത് ഇന്നലെ കുട്ടിയെ ജനറൽ ഹോസ്പിറ്റലിൽ തിരികെ എത്തിച്ചു ഇപ്പോൾ സർജറി ഐസിയുലാണ് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ് സ്വകാര്യ ആശുപത്രിയിലെ ചെലവുകൾ വഹിച്ചത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വീണ്ടും മൊബൈൽ ഫോൺ പിടികൂടി പുതിയ ബ്ലോക്കിലെ തടവുകാരൻ യു ദിനേശിൽ നിന്നാണ് മൊബൈൽ പിടികൾ സെല്ലിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മൊബൈൽ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ നിരവധി ഫോണുകളാണ് ജയിലിൽ നിന്ന് പിടികൂടിയത് കഴിഞ്ഞ ദിവസം ജയിലിലേക്ക് മൊബൈൽ എറിഞ്ഞു നൽകാൻ ശ്രമിച്ച ഒരാൾ പിടിയിലായിരുന്നു ഓണം പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ വിവിധ വിഭാഗങ്ങൾക്ക് ഉത്സവബത്ത പത്ത് പ്രഖ്യാപിച്ചു പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ഓണം ആശ്വാസമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം എക്സ്ഗ്രേഷി ലഭിക്കും ഇത്തവണ ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു ഫാക്ടറികളിലെ പതിമൂവായിരത്തി തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക എല്ലാവർക്കും ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വീതം അരിയും വിതരണം ചെയ്യും ഇതിനായി മൂന്ന് ദശാംശം നാല് ആറ് കോടി രൂപ അനുവദിച്ചു സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങൾക്കും പെൻഷൻകാർക്കുമുള്ള ഓണം ഉത്സവപത്ത് വർദ്ധിപ്പിച്ചു ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവപത്ത് അഞ്ഞൂറ് രൂപ ഉയർത്തി ഏഴായിരത്തി രൂപ ലഭിക്കും പെൻഷൻകാർക്കുള്ള ഉത്സവവത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിച്ചു മുപ്പത്തി ഏഴായിരം സജീവ അംഗങ്ങൾക്കും രണ്ടായിരത്തി എഴുന്നൂറ് പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക ഇതിനായി മുപ്പത് കോടി രൂപ അനുവദിച്ചു സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി ആയിരം രൂപയുടെ വീതം ഗിഫ്റ്റ് കൂപ്പണുകൾ വിതരണം ചെയ്യും രണ്ടായിരത്തിഒരുന്നൂറ്റി നാല്പത്തി ഒൻപത് തൊഴിലാളികൾക്ക് കിറ്റ് ഉറപ്പാക്കാൻ ഇരുപത്തി ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചു സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികളുടെ ഓണക്കാല ഉത്സവത്ത ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചു രണ്ടായിരം രൂപ വീതം ലഭിക്കും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾക്കാണ് അർഹത ഇതിനായി രണ്ട് കോടി രൂപ അനുവദിച്ചു പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി അൻപത് കോടി രൂപയുടെ അധിക സഹായം സർക്കാർ അനുവദിച്ചു മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയത് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് തൊഴിലാളികൾക്ക് ഓണക്കാല ആനുകൂല്യം ലഭിക്കും കയർ മത്സ്യബന്ധനം കൈത്തറി ഖാദി ഈറ്റ കാട്ടുവള്ളി തഴ ബീലി ആൻഡ് സിഗാർ മേഖലകളിലെ ഇൻകം സപ്പോർട്ട് സ്കീം ആനുകൂല്യമാണ് വിതരണം ചെയ്യുന്നത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണസമ്മാനമായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം നൽകുമെന്ന് തദ്ദേശമന്ത്രി എം പി രാജേഷ് അറിയിച്ചു കഴിഞ്ഞ വർഷം നൽകിയിരുന്ന ഉത്സവവത്ത ആയിരം രൂപയായിരുന്നു ഇരുന്നൂറ്റി രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇക്കുറി ഉത്സവവത്ത നൽകുന്നത് ഷാഫി പറമ്പിലമ്പിയെ വടകരയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം പോലീസിന് നേരെ പ്രവർത്തകർ തീപ്പന്തം മരിഞ്ഞു പോലീസ് ജലബീരങ്കിയും ലാത്തി ചാർജും നടത്തി രണ്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചു പോലീസിന് നേരെ പ്രവർത്തകർ കല്ലേറും നടത്തി ഇന്ന് ഉച്ചയോടെയാണ് വടകരയിൽ ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കിയില്ലേ എന്ന മുദ്രാവാക്യവുമായാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഷാഫിയുടെ കാർ തടഞ്ഞത് കാറിൽ നിന്നിറങ്ങിയ ഷാഫി രൂക്ഷമായി പ്രതികരിച്ചതോടെ പോലീസ് ഷാഫിക്കും പ്രവർത്തകർക്കും ഇടയിൽ നിരന്നു തെറി പറഞ്ഞാൽ കേട്ടുനിൽക്കില്ലെന്നും ആരെയും പേടിച്ചു പോകില്ലെന്നുമായിരുന്നു കാറിൽ നിന്നിറങ്ങിയ ഷാഫിയുടെ പ്രതികരണം അതിന് വേറെയാളെ നോക്കണം നായെ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടുനിൽക്കുമെന്ന് കരുതേണ്ട സമരം ചെയ്യാനുള്ള അവകാശം മാനിക്കുന്നു ധൈര്യമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ പിണറായി വിജയനെതിരെ സമരം ചെയ്യെന്നും സമരക്കാരുടെ ഷാഫി പറഞ്ഞു ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മുദ്രാവാക്യുമായി നിലകൊണ്ടതോടെ പോലീസ് വലയത്തിൽ നിന്നിറങ്ങിയ ഷാഫി കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം മാധ്യമ പ്രവർത്തകരുടെ പ്രതികരിച്ച ശേഷമാണ് മടങ്ങിയത് സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവ്യം ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഹൈക്കോടതിയിൽ സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്നും ദേവസ്വം ബോർഡിന്റെ ചുമതലകൾക്ക് വിരുദ്ധമാണെന്നും ഹർജിയിലെ ആരോപണം മതേതര സർക്കാരിന് മതപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ നിയമപരമായി അധികാരമില്ല ഇത്തരം കാര്യങ്ങൾക്ക് സർക്കാർ പണം മുടക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് അയ്യപ്പ സംഗമം രാഷ്ട്രീയ വാണിജ്യ ലക്ഷ്യങ്ങളോടെയാണെന്നും ഹർജിയിൽ ആരോപണമുണ്ട് ശബരിമല തീർത്ഥാടനത്തിന്റെയും ഹിന്ദുമത വിശ്വാസികളുടെയും പേരിൽ ഒരു രാഷ്ട്രീയ പരിപാടി നടത്താൻ ദേവസ്വം ബോർഡിനെ കൂടി വലിച്ചിഴക്കുകയാണെന്നും ഹർജിയിൽ ആരോപണമുണ്ട് ദേവസ്വം ഫണ്ടിൽ നിന്ന് എടുക്കുന്ന പണമാണ് ഇതിന് ഉപയോഗിക്കുന്നതെങ്കിൽ ട്രാവൻകോർ കൊച്ചിൻ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിന് അനുസൃതമാകണമതെന്നും ഹർജിയിൽ പറയുന്നു സെപ്റ്റംബർ ഇരുപതിനാണ് ആഗോള സംഗമം അധിക തീരുവ പ്രാബല്യത്തിൽ വന്നതോടെ നഷ്ടം മറികടക്കാൻ പുതിയ നീക്കവുമായി കേന്ദ്ര സർക്കാർ യു കെ ദക്ഷിണ കൊറിയ ജപ്പാൻ മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഓസ്ട്രേലിയ തുടങ്ങിയവരുമായി ചർച്ച നടത്തി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണി കണ്ടെത്താനുള്ള നീക്കം സജീവമായി ഏകദേശം നാൽപ്പത് രാജ്യങ്ങളുമായി ഇന്ത്യ ചർച്ച നടത്തിയതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തീരുവ വർധന മൂലം ഇന്ത്യക്ക് യു എസ് വിപണിയിലുണ്ടാക്കുന്ന നഷ്ടം ഏകദേശം നാലായിരത്തി കോടി ഡോളർ നാല് കോടി ലക്ഷം രൂപയാണ് വസ്ത്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് പ്രാധാന്യം നൽകിയാണ് കേന്ദ്ര സർക്കാർ വിവിധ രാജ്യങ്ങളുമായി ചർച്ച നടത്തുന്നത് ചർച്ച നടത്തിയ നാൽപ്പത് രാജ്യങ്ങളിലാകെ അൻപത്തി ഒൻപതിനായിരം കോടി ഡോളർ അൻപത്തി ഒന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷം കോടി രൂപയുടെ തുണിത്തരങ്ങളാണ് പ്രതിവർഷം ഇറക്കുമതി ചെയ്യുന്നത് എന്നാൽ ഈ രാജ്യങ്ങളിൽ നിലവിൽ ഇന്ത്യൻ നിർമ്മിത വസ്ത്രങ്ങൾക്കുള്ള വിപണി വിഹിതം ഏതാണ്ട് ആറ് ശതമാനം മാത്രമാണ് ഇത് വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമം ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ തുകൽ തുതരൻ തുകൽ ഉൽപ്പന്നങ്ങൾക്കും പുതിയ വിപണി കണ്ടെത്തും യൂറോപ്പ് പടിഞ്ഞാറൻ ഏഷ്യ എന്നീ മേഖലകൾക്ക് പുറമെ ആഫ്രിക്ക ലാറ്റിൻ അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ ിലേക്കും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് രാജ്യത്തെ ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കാനുള്ള നടപടികളും കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട് ഇതിനായാണ് ജി നിരക്കുകൾ കുറയ്ക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത് കേസിലെ പ്രതികളായ മുഴുവൻ പോലീസുകാരെയും വെറുതെ വിടാൻ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത് കേസ് അന്വേഷണത്തിലും തുടർ നടപടി പ്രവി പ്രക്രിയകളിലും സിബിഐ വരുത്തിയ വീഴ്ചകളാണ് പ്രോസിക്യൂഷൻ സാക്ഷികളുടെ മൊഴികളിലെല്ലാം വൈരുദ്ധ്യം കാണുന്നുവെന്നും മാപ്പ് സാക്ഷികളുടെ മൊഴികളിൽ അന്വേഷണത്തിലെ ന്യൂനതകൾ ദൃശ്യമാണെന്നും ഉത്തരവിൽ പറയുന്നു സംശയത്തിനതീതമായി കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല തെറ്റായതും കളങ്കിതവുമായ അന്വേഷണം ചെന്നെത്തുക പ്രോസിക്യൂഷൻ കേസ് പരാജയപ്പെടുന്നതിലായിരിക്കും അതുകൊണ്ട് തന്നെ കോടതി മുൻപാകെ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന തെളിവുകൾ പ്രതികൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പര്യാപ്തമല്ല എന്ന് വ്യക്തമാക്കിയാണ് കേസിലെ നാല് പ്രതികളെയും ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവനും കെ വി ജയകുമാറും എന്നിവർ ബെഞ്ച് വെറുതെ വിട്ടത് കേസിൽ ഒന്നാം പ്രതിക്ക് വിധിച്ചിരുന്ന വധശിക്ഷയും കോടതി റദ്ദാക്കി സി ബി ഐ നടത്തിയ അന്വേഷണം അടിസ്ഥാനപരമായി തന്നെ കളങ്കിതവും ന്യൂനതകളും ഉള്ളതാണെന്ന് വിധിന്യായത്തിൽ കോടതി പറയുന്നു അതിന് ഉദാഹരണമായി ഒട്ടനവധി കാര്യങ്ങളും കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട് പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് മുതൽ അത് തുടങ്ങുന്നു തുടരന്വേഷണം നടത്താനായിരുന്നു സിബിഐയോട് ആവശ്യപ്പെട്ടതെങ്കിലും അവർ നടത്തിയത് പുനരന്വേഷണമായിരുന്നു ഇതിനൊപ്പമാണ് സാക്ഷികളുടെ അറസ്റ്റും പിന്നീട് അവരെ മാപ്പു സാക്ഷിയാക്കലും മാപ്പു സാക്ഷിയാകുന്നയാൾ വിശ്വസനീയമായ സാക്ഷിയാണെന്നതിന് തെളിവുണ്ടാകണം അതോടൊപ്പം മാപ്പു സാക്ഷിയുടെ മൊഴിയെ സാധൂകരിക്കുന്ന മറ്റു തെളിവുകളും ആവശ്യമാണ് എന്നാൽ സിബിഐ കസ്റ്റഡിയിൽ അനുഭവിക്കേണ്ടി വന്ന സമ്മർദ്ദത്തെ തുടർന്ന് ാണ് മാുസാക്ഷേണ്ടി വന്നതെന്നാണ് ഇവർ പിന്നീട് മൊഴിയായി നൽകിയിട്ടുള്ളത് ഇതാകട്ടെ പല മാപ്പ് മുൻപ് നൽകിയിട്ടുള്ള മൊഴികൾക്ക് വിരുദ്ധമാണ് അതുകൊണ്ട് തന്നെ മാപ്പ് സാക്ഷികൾ പലരും സമർപ്പിച്ച തെളിവുകൾ കളങ്കിതമാണെന്നും സ്വതന്ത്രമായി പരിശോധിക്കാതെ അവയൻമേൽ നടപടികൾ സാധ്യമല്ല എന്നും കോടതി വ്യക്തമാക്കുന്നു സിബിഐ ഇത്തരത്തിൽ മാപ്പുസാക്ഷികളാക്കിയവരെ കുറിച്ച് സംശയം പ്രകടിപ്പിക്കുകയും അവർ സമർപ്പിച്ച തെളിവുകളിൽ അവിശ്വാസം രേഖപ്പെടുത്തുകയും സമർപ്പിച്ചാണ് കോടതി ഹർജിക്കാരെ വെറുതെ വിട്ടത് നഗരത്തിലെ ശ്രീ ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കിഴിപ്പാലം കീഴാർന്നൂർ കുഞ്ഞമുറം വീട്ടിൽ ഉദയകുമാർ രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് രാത്രി പത്തരയോടെ മരിച്ചുവെന്നായിരുന്നു കേസ് ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് മറിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് രണ്ടായിരത്തി എട്ടിൽ ആഗസ്റ്റിൽ സി ബി ഐ ഏറ്റെടുത്തത് ഫോർട്ട് സ്റ്റേഷനിലെ പോലീസുകാരായ കെ ജിതകുമാർ എസ് വി ശ്രീകുമാർ പിന്നീട് ഡിവൈഎസ്പി ആയ അജിത് കുമാർ മുൻ എസ് പിമാരായ ഇ കെ സാബു ടി കെ ഹരിദാസ് എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ ഇതിൽ ഒന്നാം പ്രതി ജിതകുമാറിനും രണ്ടാം പ്രതി ശ്രീകുമാറിനും തിരുവനന്തപുരം പ്രത്യേക സി ബി ഐ കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ വധശിക്ഷ വിധിച്ചു ഇതിൽ ശ്രീകുമാർ രണ്ടായിരത്തി ഇരുപതിൽ മരണപ്പെട്ടു നാലു മുതൽ ആറുവരെ പ്രതികളായ അജിത് കുമാർ ഇ കെ സാബു ടി കെ ഹരിദാസ് എന്നിവർക്കെതിരെ ഗൂഢാലോചന തെളിവ് നശിപ്പിക്കൽ കൃത്രിമരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞു മൂന്ന് വർഷം തടവായിരുന്നു ഇവർക്ക് ശിക്ഷ കൊല നടക്കുമ്പോൾ അജിത് കുമാർ ഫോർഡ് സ്റ്റേഷനിൽ എസ് ഐയും സാബു സി ഐ ഹരിദാസ് അസിസ്റ്റന്റ് കമ്മീഷണറും മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ഇരുമ്പ് പൈപ്പ് കൊണ്ടുരുട്ടിയ ഇരുപത്തിരണ്ട് ഗുരുതര പരിക്കുകൾ ഉദയകുമാറിന്റെ മൃതദേഹത്തിൽ കണ്ടെത്തിയിരുന്നു ഇതിനുപയോഗിച്ച് പൈപ്പ് കോടതിയിൽ തിരിച്ചറിയുകയും ചെയ്തു എന്താണ് ഈ കോടതി എന്നെയും കൊന്നു കളഞ്ഞിട്ടില്ലേ അത്ര വേദനയോടെയാണ് നിൽക്കുന്നത് ഉദയകുമാർ ഉരുട്ടിക്കൊലേസിൽ എല്ലാ പ്രതിവരെയും വെറുതെ വിട്ട ഹൈക്കോടതി വിധിയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി പ്രതികരിച്ചത് ഇങ്ങനെയാണ് ഇനി ആരെ കൊല്ലാൻ വേണ്ടിയാണ് അവരെ വെറുതെ വിട്ടതെന്നും പ്രഭാവതി ചോദിച്ചു ദൈനംദിന ചെലവിന് പോലും പണമില്ല കോടതി വിധിക്കെതിരെ മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയുമില്ല കുറ്റങ്കാരാണെന്ന് കണ്ടെത്തിയാണ് കോടതി പ്രതികളെ ശിക്ഷിച്ചത് ആരൊക്കെ സ്വാധീനിച്ചാണ് പ്രതികൾ രക്ഷപ്പെട്ടതെന്ന് അറിയില്ല സഹായം തേടി ആരെ സമീപിക്കുമെന്നറിയില്ല അറിയില്ല ഇരുപത് വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ പ്രതികൾ രക്ഷപ്പെട്ടിരുന്നതിന്റെ കടുത്ത വേദനയാണ് പ്രഭാവതിയുടെ വാക്കുകൾ നഗരത്തിലെ ശ്രീ കണ്ടേശ്വരം പാർക്കിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത കിഴിപ്പാലം കീഴാർന്നൂർ കുന്നുംപുരം വീട്ടിൽ ഉദയകുമാർ രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് രാത്രി പത്തരയോടെ മരിച്ചുവെന്നായിരുന്നു കേസ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം മോഷണകുറ്റം ആരോപിച്ച് പിടികൂട്ടി ഉദയകുമാറിനെ ക്രൂരമായ ലോകമർദ്ദത്തിന് ഇരയാക്കി കൊന്നുവെന്നായിരുന്നു സി ബി കണ്ടെത്തൽ ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് മരിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി പ്രഭാവതി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് രണ്ടായിരത്തി എട്ടില് സി ബി ഐ ഏറ്റെടുത്തത് എന്റെ ഗുണ്ടകൾ ഒരുത്തിന് തള്ളിക്കൊന്നിട്ടുണ്ട് സ്കൂളിൽ സഹപാഠിയായിരുന്ന മേൽ ഉദ്യോഗസ്ഥരുടെ ഫോണിൽ ഫോർസ് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ വിജയകുമാർ പറഞ്ഞ വാചകമാണ് ഉരുട്ടിക്കൊല കേസിൽ സി ബി ബക്ക് നിർണായക തെളിവായത് ഇത് മുഖ്യ ഒന്നായി കുറ്റപത്രിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു ഫോർസ് സ്റ്റേഷനിലെ പോലീസുകാരായ കെ ജിതുകുമാർ എസ് വി ശ്രീകുമാർ പിന്നീട് ഡി വൈ എസ് പി ആയി അജിത് കുമാർ മുൻ എസ് പിമാരായി ഇ കെ സാബു ടി സാബുട്ടിക്ക് ഹരിദാസ് എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ ഇതിൽ ഒന്നാം പ്രതി ജിതകുമാറിനും രണ്ടാം പ്രതി ശ്രീകുമാറിനും രണ്ടായിരത്തി പതിനെട്ടിൽ തിരുവനന്തപുരം പ്രത്യേക സി ബി ഐ കോടതി വധശിക്ഷ വിധിച്ചു ശ്രീകുമാർ രണ്ടായിരത്തി ഇരുപതിൽ മരണപ്പെട്ടു അഞ്ചു മുതൽ വരെ പ്രതികളെ അജിത് കുമാ ഇ കെ സാബുട്ടിക്ക് ഹരിദാസ് എന്നിവർക്കെതിരെ ഗൂഢാലോചന തെളിവ് നശിപ്പിക്കൽ കൃത്രിമരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞു മൂന്ന് വർഷം തടവായിരുന്നു ഇവർക്ക് ശിക്ഷ കൊല നടക്കുമ്പോൾ അജിത് കുമാർ ഫോൾസ് സ്റ്റേഷനിലെ എസ് ഐയും സാബു സി ഐയും ആയിരുന്നു മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ഇരുമ്പ് പൈപ്പ് കൊണ്ടുട്ടിയ ഇരുപത്തിരണ്ട് ഗുരുതര പരിക്കുകൾ ഉദയകുമാറിന്റെ മൃതദേഹത്തിൽ കണ്ടെത്തിയിരുന്നു ഇതിനുപയോഗിച്ച പൈപ്പ് കോടതിയിൽ തിരിച്ചറിയുകയും